ശതാബ്ദിയിലേക്ക് കടന്നിരിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം ഏത് തരത്തിലുള്ള സാമൂഹ്യ പരിവർത്തനമാണ് ഉണ്ടാക്കിയത് എന്നതിനെപ്പറ്റി സംസാരിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം വൈഭവശാലിയായ രാഷ്ട്രം എന്നുള്ളതാണ്. വൈഭവശാലിയായ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭാരതത്തിൻ്റെ ഇൻഹറൻ്റായിട്ടുള്ള ശക്തി ആധ്യാത്മികതയാണ്. അപ്പോൾ ആധ്യാത്മികതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭൗതിക സമൃദ്ധി നേടുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭാരതം, ആ ഭാരതത്തിൻ്റെ ഒരു ദൗത്യം, ഒരു ആഗോള ദൗത്യം എന്ന് പറയുന്നത് വിശ്വമംഗളമാണ്. വിശ്വമംഗളം സാക്ഷാത്കരിക്കാൻ കരുത്തുള്ള ഒരു ജനത, ഒരു രാഷ്ട്രം, അങ്ങനെയായി ഭാരതം രൂപപ്പെടണം എന്നുള്ളതാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ, ഒരുപക്ഷെ അതിനു മുമ്പ് സംഘസ്ഥാപകനായ ഡോക്ടർ ജിയുടെ ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന് ഇന്ന് വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വൈഭവശാലിയായ രാഷ്ട്രം എന്ന ലക്ഷ്യം നേടുന്നതിന് വളരെ കൃത്യമായ ഒരു മുന്നുപാധി സംഘം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ മുന്നുപാധി എന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് സൊസൈറ്റി എന്നുള്ളതാണ്. സംഘടിതവും ശക്തിശാലിയുമായ സമാജം ഉണ്ടാവുക. ഒരു രാഷ്ട്രത്തിൻ്റെ സമാജം ദുർബലമാണെങ്കിൽ, അത് ശിഥിലമാണെങ്കിൽ ആ രാഷ്ട്രത്തിന് വൈഭവത്തിലേക്ക് മുന്നേറാൻ സാധ്യമല്ല, അത് സാക്ഷാത്കരിക്കാൻ പറ്റില്ല. ഓർഗനൈസ്ഡ് സൊസൈറ്റി രൂപപ്പെടുക എന്നുള്ളതാണ് സംഘത്തിൻ്റെ നിരന്തരമായ പ്രവർത്തനം കൊണ്ടുണ്ടാകേണ്ട സാമൂഹ്യ മാറ്റം, സാമൂഹ്യ പരിവർത്തനം. അപ്പോൾ ഈ ഓർഗനൈസ്ഡ് സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ അല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘം ഒരു ഓർഗനൈസേഷൻ അല്ല, ഒരു ഓർഗനൈസ്ഡ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എങ്ങനെയാണ് ഒരു സൊസൈറ്റി ഓർഗനൈസ്ഡ് ആവുക? അതിന് ചട്ടക്കൂടുകൾ, നിയമാവലികൾ, അത്തരം പരിമിതികളിൽ സംഘടിപ്പിച്ചും കൊണ്ട് നമുക്കങ്ങനെ ഒരു സമ്പൂർണ്ണ സംഘടിത സമാജ സൃഷ്ടി സാധ്യമാകുമോ? സ്വാഭാവികമായും സാധ്യമാവില്ല. അവിടെയാണ് ഓർഗനൈസ്ഡ് സൊസൈറ്റിയുടെ അടിക്കല്ല, ആധാരം എന്ന് പറയുന്നത് സമാജബോധമുള്ള വ്യക്തി എന്നുള്ളതിലേക്ക് എത്തുന്നത്. ഒരു സമൂഹത്തിലെ വ്യക്തികൾ സാമൂഹ്യബോധമുള്ളവരാകുമ്പോൾ, അതായത് ഈ സമാജം എൻ്റെ സമാജമാണ്, ഈ സമാജത്തിൻ്റെ സുഖദുഃഖങ്ങൾ എൻ്റെ സുഖദുഃഖങ്ങളാണ് എന്ന രീതിയിൽ സമാജ ജീവിതവുമായി താതാത്മ്യം പ്രാപിക്കുന്ന, വൈകാരികമായി ഐക്യത്തിൻ്റെ അനുഭൂതി ഉൾക്കൊള്ളുന്ന തലത്തിലേക്ക് വ്യക്തികളുടെ മനസ്സ്, ചിന്ത, ജീവിതം മാറുമ്പോഴാണ് ആ സമാജം ഒരു ഓർഗനൈസ്ഡ് സൊസൈറ്റി ആവുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, ഒരു സമൂഹത്തിലെ നൂറ് ശതമാനം ആളുകളിലും അത് സംഭവിക്കുക സാധ്യമല്ല. അപ്പോൾ ഒരു നിശ്ചിത ശതമാനം ആളുകളിൽ അത് സംഭവിച്ചാൽ ആ നിശ്ചിത ശതമാനം ആളുകളുടെ പ്രഭാവം കൊണ്ട് അവർക്ക് ചുറ്റുമുള്ള സമാജം ഒരു ഓർഗനൈസ്ഡ് സമാജത്തിൻ്റെ സ്വഭാവം പ്രകടിപ്പിക്കും. ഇതാണ് ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ ഒരു സോഷ്യൽ ഒരു തിയറി എന്ന് പറയാവുന്ന സാധനം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് വ്യക്തി എന്നുള്ള വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പോൾ വ്യക്തികളിൽ സമാജബോധം ഉണ്ടാക്കുന്ന പ്രവർത്തനം, നമ്മുടെ സംഘത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വയം സേവകത്വ നിർമ്മാണം, അതാണ് സംഘത്തിൻ്റെ പ്രവർത്തനം. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ സമാജബോധമുള്ള വ്യക്തികളുടെ സ്വാഭാവികമായ ജീവിത പ്രക്രിയയിലൂടെ സമ്പൂർണ്ണ സമാജം രൂപപ്പെടുകയും സംഘടിത സമാജവും ശക്തിശാലിയായ സമാജവും രൂപപ്പെടുകയും ആ സമാജം അങ്ങനെ രൂപപ്പെടുമ്പോൾ രാഷ്ട്രം സ്വാഭാവികമായി വൈഭവത്തിലേക്ക് മുന്നേറുകയും അങ്ങനെ ഭാരതം വൈഭവശാലിയാകുമ്പോൾ അതിൻ്റെ പ്രഭ കൊണ്ട് ലോകത്ത് വിശ്വമംഗളം സംഭവിക്കുകയും ചെയ്യും. ഇതാണ് സംഘത്തിൻ്റെ മൊത്തം പ്രവർത്തനം. തത്വചിന്താപരമായ വശം ഇത്രയേ ഉള്ളൂ. ഇത് വളരെ ഗഹനമായ ഒരു സംഭവമാണ്. ഞാൻ ഈ ഇത്രയും ചുരുക്കി പറഞ്ഞത് വളരെ ഗഹനമായ ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും വ്യക്തി നിർമ്മാണം, അതായത് സ്വയം സേവകത്വ നിർമ്മാണം, സമാജബോധമുള്ള വ്യക്തി, അതിലൂടെ ഒരു സംഘടിത സമാജം ഉണ്ടായിത്തീരണം എന്നുള്ളതാണ്, ശക്തിശാലിയായ ഒരു സമൂഹം ഉണ്ടാകണം എന്നുള്ളതാണ് സംഘത്തിൻ്റെ പ്രവർത്തനം കൊണ്ടുണ്ടാകേണ്ട ഒരു സാമൂഹ്യ മാറ്റം എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ഒരു നൂറ് വർഷത്തെ നമ്മുടെ പ്രവർത്തനം കേരളത്തിൽ ഏതാണ്ട് എൺപത് എൺപത്തി അഞ്ച് വർഷത്തിൽ താഴെ എൺപത്തിരണ്ട് വർഷത്തിനോളം ആയിട്ടുണ്ടാവും. ഇത് നാൽപ്പത്തിരണ്ടിലാണ് നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം തുടങ്ങുന്നത്. ഇപ്പോൾ ഏതെല്ലാം മേഖലകളിൽ എങ്ങനെയെല്ലാമൊക്കെയാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വയം സേവകർ, അമ്മമാർ, സഹോദരിമാർ ഈ ആശയത്തിൽ പ്രഭാവിതരായി സമൂഹത്തിൽ ജീവിച്ചതുകൊണ്ട് പരിവർത്തനങ്ങളുണ്ടായത് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സംഘം തുടങ്ങുന്ന കാലം നമുക്കറിയാം, ഇരുപത് ഇരുപത്തഞ്ച് കാലം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ആധിപത്യമായിരുന്നു. സ്വാതന്ത്ര്യ സമരം നടക്കുന്നുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരം നടക്കുന്നുണ്ടായിരുന്നു എങ്കിലും ആ കാലത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നത് നിസ്സഹകരണ പ്രസ്ഥാനം ദയനീയമായി പരാജയപ്പെട്ട് നിന്ന ഒരു കാലമായിരുന്നു. അതായത് ഖിലാഫത്തിന് വേണ്ടി നിസ്സഹകരണം എന്ന ആശയം കൊണ്ടുവന്നതോടുകൂടി അത് ചെന്ന് അവസാനിച്ചത് ഭീകരമായ വർഗീയ കലാപങ്ങളിലാണ്. നമുക്കറിയാം, മാപ്പിള ലഹളയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടന്നതാണ്. ഇന്ത്യയിലൊട്ടാകെ നടന്ന ഏറ്റവും വലിയ കലാപങ്ങളിലൊന്ന് ഈ മലബാറിൽ നടന്നതാണ്. ഭീകരമായ കലാപങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ പൊതുവെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ജനസാമാന്യത്തിൻ്റെ ഇടയിൽ ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കാലമായിരുന്നു. കാരണം ഈ കലാപങ്ങളുടെയും രക്തച്ചൊരിച്ചിലുകളുടെയും എല്ലാം കാരണം മുസ്ലിങ്ങളുടെ മതവെറിയെ പിന്തുണച്ചതുകൊണ്ടതാണ് എന്നൊരു ചിന്ത സാധാരണ ജനങ്ങളിലുണ്ടായിരുന്നു. കേരളത്തിലും അതുണ്ടായിരുന്നു. ഒരു സ്വാതന്ത്ര്യ സമരമൊക്കെ കുറച്ച് ദുർബലമായി നിന്നൊരു കാലമായിരുന്നു അത്. അപ്പോൾ ആ കാലത്ത് മഹാത്മാഗാന്ധി സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുത്തു. അസ്പൃശ്യതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം, ഹരിജനോദ്ധാരണം, അതേപോലെ ഖാദി പോലെയുള്ള മുന്നേറ്റങ്ങൾ, ഇങ്ങനെ ചില പല കാര്യങ്ങൾക്ക് മഹാത്മാഗാന്ധി അദ്ദേഹം ഒരു വലിയ അജിറ്റേറ്റർ ആയതുകൊണ്ട് അദ്ദേഹം ഒരു വലിയ മുന്നോട്ട് കണ്ടുകൊണ്ട് ഒരു മുന്നേറ്റത്തെ നയിക്കാൻ പ്രാപ്തനായ നേതാവായിരുന്നുകൊണ്ടൊരു നിരാശാജനകമായ സാഹചര്യത്തിൽ നിന്നൊരു പുതിയ ചിന്തയെ ഉണർത്തി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയുന്ന ഒരാളായിരുന്നുകൊണ്ട് അദ്ദേഹം അനേകം പരിപാടികൾ ആവിഷ്കരിച്ച ഒരു കാലമായിരുന്നു അത്. അപ്പോൾ ആ സമയത്താണ് ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം. അത് തുടങ്ങുന്നതിന് മുമ്പ് ഡോക്ടർ ജി വിപ്ലവകാരികളോടൊപ്പം പ്രവർത്തിച്ചു, കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ചു. അപ്പോൾ അവരുടെ എല്ലാം മനസ്സിൽ ഉണ്ടായിരുന്ന ചിന്തകളിൽ ചില പോരായ്മകൾ കണ്ടിട്ടാണ്. പ്രധാനമായ പോരായ്മ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരെ ഭാരതത്തിൽ നിന്ന് ഓടിക്കുക എന്ന ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ എല്ലാവരും സമാന മനസ്കരായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ ഭാരതത്തിൽ വന്നു, നമ്മളെ കീഴടക്കി? അതിനു മുമ്പ് വൈദേശിക മുസ്ലിം ആക്രമകാരികൾക്ക് നമ്മൾ കീഴടങ്ങി, എന്തുകൊണ്ട് നമ്മൾ കീഴടങ്ങി എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. മറ്റൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചത്, ഈ കീഴടങ്ങി ഇത് ബ്രിട്ടീഷുകാർ പോയാൽ പിന്നെ എന്ത്? ഈ രണ്ട് ചോദ്യത്തിനൊരു കൃത്യമായ ഉത്തരം ഗാന്ധിജി അടക്കമുള്ള നേതാക്കന്മാർക്ക് ഇല്ലാതിരുന്നത് കൊണ്ട് അതിനെപ്പറ്റി അദ്ദേഹം നടത്തിയ അന്വേഷണത്തിൻ്റെ ഒരു പരിണിത ഫലമായിട്ടാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം തുടങ്ങുന്നത്. അന്നത്തെ ചെറുതും വലുതുമായ സംഭവ വികാസങ്ങളും നേതാക്കന്മാർ തമ്മിൽ നടന്ന ചർച്ചകൾ, അവർ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം വെച്ച് നമ്മൾ കുറച്ചും കൂടി ആഴത്തിൽ പരാമർശിക്കപ്പെടേണ്ട ഒരു ഭാഗമാണ് ഞാനിപ്പോൾ ചുരുക്കി പറഞ്ഞത്. ഇപ്പം ഏതായാലും ഹിന്ദു സമാജത്തിന് ശക്തി ഉണ്ടാവുക, ഐക്യമുണ്ടാവുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരാവശ്യമാണ് ഈ രാഷ്ട്രം വൈഭവശാലിയാകാൻ. അപ്പോൾ അന്ന് ഈ അസ്പൃശ്യത അല്ലെങ്കിൽ അയിത്തം, ജാതി, ഇത് വളരെ ഭീഷണമായി നിലനിന്നിരുന്ന ഒരു കാലമാണ്. അപ്പോൾ ആ കാലത്ത് സ്വാഭാവികമായിട്ടും ഒരു സമ്പൂർണവും സംഘടിതവുമായ ഒരു സമാജം ഉണ്ടാകണമെങ്കിൽ അത് ഇല്ലാതായാലേ പറ്റുള്ളൂ. അസ്പൃശ്യതയില്ലാത്ത, അയിത്തമില്ലാത്ത എല്ലാ ജാതി വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ഒന്നിച്ച് പരസ്പര ഏകോദര സഹോദരങ്ങളെ പോലെ ഒന്നിച്ച് കഴിയുന്ന കഴിയാവുന്ന ഒരു അന്തരീക്ഷം സംജാതമാകണം. അതല്ലാതെ ഇതിന് മറ്റൊരു മാർഗമില്ല. അപ്പോൾ ഒന്നാമത്തെ കടമ്പ അതായിരുന്നു. അത് എങ്ങനെ മറികടക്കാൻ പറ്റും? ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ലക്ഷ്യത്തിൽ നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധി തന്നെ അയിത്തമില്ലാതാക്കാൻ അയിത്തോച്ചാടന പ്രവർത്തനങ്ങൾ ധാരാളം നടത്തിയിട്ടുണ്ട്. ഡോക്ടർ അംബേദ്കർ അംബേദ്കർ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ ഈ ഒരു ആശയത്തിന് സമർപ്പിച്ച ഒരാളായിരുന്നു. കാരണം അദ്ദേഹം ആ മേഖലയിൽ നിന്ന് അയിത്തം അനുഭവിച്ച് വന്ന ഒരു സമൂഹത്തിൻ്റെ നേതാവായി ഉയർന്നു വന്നയാളായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് പ്രവർത്തനം വീരസവർക്കർ അദ്ദേഹത്തിൻ്റെ രീതിയിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് സാമൂഹ്യ നവോത്ഥാന നായകന്മാർ, ആധ്യാത്മികാചാര്യന്മാർ, ദയാനന്ദ സരസ്വതിയെ പോലെയുള്ള ആൾക്കാർ ഭാരതത്തിലൊട്ടാകെ, കേരളത്തിലെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, ഇങ്ങനെ ധാരാളം പേര് രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഡോക്ടർ ജി ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു പ്രവർത്തന ശൈലിയാണ് ഉൾക്കൊണ്ടത്. അദ്ദേഹം അയിത്തത്തെ പറ്റിയോ അസ്പൃശ്യതയെ പറ്റിയോ ജാതിയെ പറ്റിയോ ഒന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മളൊരു വലിയ എൻറ്റിറ്റി അദ്ദേഹം മുന്നിൽ വെച്ചു, ഒരു വലിയ ആശയം മുന്നിൽ വെച്ചു. നമ്മൾ ആരാന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഹിന്ദു എന്നുള്ള ഉത്തരം അദ്ദേഹം മുന്നിൽ വെച്ചു. ഓരോ ഭാരതീയനും ഹിന്ദുവാണ്. ആ ധാരണ കുറയ്ക്കുന്നതോടുകൂടി പിന്നെ അതിനുള്ളിൽ ജാതിയില്ല, മറ്റു ഉച്ചനീചത്വങ്ങളില്ല, ഇത് വരും. ഇപ്പോൾ ഡോക്ടർ ജിയുടെ പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മളുടെ കൃത്യമായിട്ട് മനസ്സിലാവും, നമ്മൾ ഉള്ളിൽ ഹിന്ദുവാണ് എന്ന് ഉറച്ചു കഴിഞ്ഞാൽ അസ്പൃശ്യത താനെ ഇല്ലാതാകും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് സംഘത്തിൻ്റെ ശാഖകളിൽ ആദ്യന്തം ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു തരത്തിലുള്ള ചിന്തകൾ, ഭേദചിന്തകൾ, ഭാരതീയൻ അഥവാ ഹിന്ദു, ഇത് രണ്ടും ഒന്നാണ്. അപ്പം നാം ഹിന്ദു എന്നുള്ള ആശയത്തിൽ നമ്മൾ ഒന്നിച്ചു കൂടുന്നു. അപ്പോൾ അതുകൊണ്ട് തുടക്കം മുതൽ ശാഖയിൽ വന്ന പ്രവർത്തകരെ, സ്വയംസേവകരെ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നു. അവിടെ നിന്നൊക്കെ സ്വയംസേവകർ ശാഖകളിൽ വന്നു. അവർ ജാതിയെപ്പറ്റി ചിന്തിക്കാതെ, ജാതിയെപ്പറ്റി ചോദിക്കാതെ, ജാതി പറയാതെ അവർ ശാഖയിൽ പ്രവർത്തിച്ചു. എന്നോടൊപ്പം ദീർഘകാലം പ്രചാരകനായിരുന്ന നമ്മുടെ ഒരു കാര്യകർത്താവ്, അദ്ദേഹം ജില്ലാ പ്രചാരകനായിരുന്നു, ജില്ലാ കാര്യവാഹായിരുന്നു പ്രചാരകഷിപ്പിൽ നിന്ന് വന്നതിന് ശേഷം, പിന്നീട് വിഭാഗ കാര്യവാഹായി, പിന്നീട് സംഘത്തിൻ്റെ സംസ്ഥാന തലത്തിൽ ചുമതലയിരുന്ന്. ഞാൻ അദ്ദേഹമായിട്ട് വളരെ ക്ലോസ് ഫ്രണ്ട്സാണ്. പക്ഷേ അദ്ദേഹം വളരെ പെട്ടെന്ന് അസ്വാഭാവികമായി മരിച്ചുപോയി. ഒരു ദിവസം കട്ടിലിൽ അദ്ദേഹം മരിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഈ മരിച്ച ദിവസമാണ് ദൗർഭാഗ്യവശാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാൻ പറ്റിയത്. വാസ്തവത്തിൽ അദ്ദേഹം ഏത് ജാതിക്കാരനാണെന്ന് ഞാൻ അറിയുന്നത് അന്നാണ്. അത്രയും കാലം എൻ്റെ കൂടെ ഒന്നിച്ച് എന്തു എന്തെല്ലാം കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഒന്നിച്ച് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് ക്യാമ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചാണ് അപ്പോഴും. അപ്പോൾ അത് ഈ അവിടെ നടക്കുന്ന മരണാനന്തര ചടങ്ങുകൾ ഒരു പ്രത്യേക ജാതി വിഭാഗത്തിൻ്റെ നേതാക്കന്മാർ കൈകാര്യം ചെയ്യുന്നു. ആ വീട്ടിനുള്ളിലെ ഫോട്ടോ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം ഇന്ന സമുദായമാണെന്ന്. ഇപ്പം ഞാൻ പറയുന്ന അത്രമാത്രം ജാതിയെപ്പറ്റി ചിന്തിക്കാതെ അതിനെപ്പറ്റി ആലോചിക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരു തരത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞില്ലേ, ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം എന്ന് പറയാവുന്ന ഏകസ്ഥാനം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സംഘസ്ഥാനമാണ് ഇന്ന് ഭാരതത്തിൽ. അപ്പോൾ ആ വിഷയത്തിൽ വിപ്ലവകരമായ പരിവർത്തനമാണ് ഡോക്ടർ ജി വരുത്തിയത്. അതുകൊണ്ട് മഹാത്മാഗാന്ധി സംഘത്തിൻ്റെ ശിബിരം സന്ദർശിച്ചു മുപ്പത്തിനാലില്. മുപ്പത്തിനാല് വാർധയിൽ നടക്കുന്ന ശിബിരം, അതിൻ്റെ അടുത്തുള്ള ഗാന്ധി ആശ്രമത്തിൽ ഗാന്ധിജി വന്നു. അപ്പോൾ അവിടെ ആർ എസ് എസിൻ്റെ ക്യാമ്പ് നടക്കുന്നു പറഞ്ഞപ്പോൾ ഗാന്ധിജി ശിബിരത്തിലേക്ക് ആളെ അയച്ചു. അദ്ദേഹത്തിന് അവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ശിബിരത്തിൻ്റെ ചുമതലക്കാരനായിട്ടുള്ള അപ്പാജി ജോഷി എന്ന സംഘചാലകാണ്, വാർധ ജില്ലയുടെ സംഘചാലകാണ്. അദ്ദേഹം നേരെ ഗാന്ധി ആശ്രമത്തിൽ പോയി ഗാന്ധിജിയെ കൂട്ടി ശിബിരത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ ശിബിരത്തിൽ ഏതാണ്ട് ആയിരത്തഞ്ഞൂറോളം സ്വയംസേവകരുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഹിന്ദുക്കളുടെ എല്ലാ ജാതിക്കാരും ഇതിലുണ്ടോ? അപ്പോൾ അപ്പാജി പറഞ്ഞു, അതെനിക്കറിയത്തില്ല. അതെന്താ നിങ്ങളതെന്താ നോക്കാതെ? അത് ഞങ്ങളങ്ങനെ ജാതി നോക്കാറില്ല. അത് ശരി, അതിപ്പോൾ എങ്ങനെ അറിയും, നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ചോദിച്ചൂടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏ അത് ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ഹിന്ദു എന്നുള്ള ഒറ്റ കൺസെപ്റ്റിലാണ് ഇവരെയെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കില്ല. അപ്പോൾ ചോദിച്ചു, എന്നാൽ ഞാനൊന്ന് ചോദിച്ചറിയുന്നതിന് വിരോധമുണ്ടോ? ഓ, ഒരു വിരോധവുമില്ല, അങ്ങ് ചോദിച്ചാട്ടെ എന്ന് പറഞ്ഞു. എല്ലാ സൗകര്യങ്ങളും ചെയ്തെല്ലാം വിളിച്ചിരുത്തി ഓരോരുത്തരോടും ജാതിയൊക്കെ ചോദിച്ചപ്പോൾ ഏതാണ്ട് ഒരു മുന്നൂറോളം പേര് അസ്പൃശ്യ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ ആയിരത്തഞ്ഞൂറ് പേരിൽ അവിടെ ഉള്ളത്. അത് കണ്ട് ഗാന്ധിജിയുടെ കണ്ണ് തെളിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് വലിയ യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബങ്ങളിൽപ്പെട്ടവർ ഉൾപ്പെടെ ഏറ്റവും താഴെ തലത്തിലുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്നവരടക്കമുള്ള ആയിരത്തി അഞ്ഞൂറ് പേര് തൊട്ടടുത്തിരിക്കുന്നവൻ്റെ ജാതി ഏതാണെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ ഒന്നിച്ച് താമസിക്കുന്നത് കണ്ടിട്ട് ഗാന്ധിജി അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ ഗാന്ധിജി പിന്നീട് ഡോക്ടർജിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. തൊട്ടടുത്ത ദിവസം ഡോക്ടർജി ക്യാമ്പിൽ വന്നപ്പോൾ അദ്ദേഹം ഗാന്ധിജിയെ പോയി സന്ദർശിച്ചു. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ സാധിച്ചു? അദ്ദേഹം പറഞ്ഞത്, അസ്പൃശ്യത ഇല്ലാതാക്കാൻ വേണ്ടി അതിന് പ്രവർത്തിക്കാൻ പ്രവർത്തകർക്ക് ഞാൻ പൈസ കൊടുത്ത് പ്രവർത്തിപ്പിക്കുന്നു, എന്നിട്ട് ഇതുപോലൊരു ദൃശ്യം എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പണം, ഇതെങ്ങനെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്? അപ്പോൾ ഡോക്ടർ ചോദ്യം സ്വാഭാവികമായി സംഭവിച്ചതാണ്, ഞങ്ങളതിനെപ്പറ്റി ചിന്തിക്കാറില്ല, പറയാറില്ല. ഞങ്ങളിതാ ജാതി നിർമ്മാർജ്ജനം നടത്താൻ പോകുന്നു ഒരു ഞങ്ങളത് പറയാറില്ല. ഞങ്ങൾ ഹിന്ദു എന്നുള്ള നിലയിൽ എല്ലാവരെയും സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, നിങ്ങൾ അസാമാന്യനായ ഒരു സംഘാടകനാണ്, നിങ്ങളുടെ ഈ പ്രവർത്തനം എത്രയും വേഗം വിജയിക്കട്ടെ എന്ന് ഗാന്ധിജി ഡോക്ടർജിയെ അനുഗ്രഹിച്ചു. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം നമ്മുടെ കേരളത്തിലെയൊക്കെ പല ചർച്ചകളിലും സംഘത്തിനെതിരെ ഗാന്ധിജിയെ നിർത്തിക്കൊണ്ടുള്ള പല ചർച്ചകളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. വാസ്തവത്തിൽ ഇതാണ് വസ്തുത. ഇത് തന്നെയായിരുന്നു ഡോക്ടർ അംബേദ്കറുടെ അനുഭവം. അദ്ദേഹം സംഘത്തിൻ്റെ ശാഖയിൽ നേരിട്ട് വന്ന് പങ്കെടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അസ്പൃശ്യതാ നിവാരണം എന്ന കാര്യത്തിൽ സംഘവും ഞാനും, അതായത് ഡോക്ടർ അംബേദ്കറും ഒരേ പാതയിലാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ദിശകളിൽ നിന്നാണ് വരുന്നതെങ്കിലും, വെച്ചാൽ ഞാൻ ഏറ്റവും താഴെത്തരത്തിലുള്ള സമുദായത്തിൽ നിന്നൊരു സംഘം ഉയർന്ന സമുദായത്തിൽ നിന്ന് വരുന്നതാണ് അദ്ദേഹം അന്ന് വിവക്ഷിച്ചത്. പക്ഷേ അസ്പൃശ്യതാ നിവാരണം എന്ന വിഷയത്തിൽ നമുക്ക് പൊതു ലക്ഷ്യമാണുള്ളത്. അദ്ദേഹത്തിന് സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ അതിൻ്റെ ഗതിവേഗം പോരാ എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അദ്ദേഹം വിചാരിച്ചത് ഇത് വളരെ ശരിയാണ്, അത് സംഘത്തിൻ്റെ ആ പ്രവർത്തനം ഡോക്ടർ അംബേദ്കർ വിചാരിക്കുന്നത് പോലെ വളരെ വേഗത്തിൽ പോകാൻ സാധ്യമായ ഒരു പ്രവർത്തനമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള പ്രശ്നം, ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സമുദായം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, ചൂഷണങ്ങൾ, അത് ഇത്രയും വേഗത്തിൽ പോയാൽ അതുവരെ എൻ്റെ സമുദായം ക്ഷമിച്ചിരിക്കണമെന്നില്ല.
അവർ വേറെ മതം മാറി മറ്റു പലതിലേക്ക് പോകും. അങ്ങനെ പോവാതിരിക്കാനുള്ള ഒരു തടയെന്നുള്ള നിലയിലാണ് അദ്ദേഹം ബുദ്ധമതം പോലും സ്വീകരിച്ചത്. അദ്ദേഹം അന്നേരം പറഞ്ഞു, ഇവർ ഹിന്ദു ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ആയി പോകാതിരിക്കട്ടെ, അതുകൊണ്ടാണ് ഒരു ഭാരതീയ മതം. അപ്പം അദ്ദേഹത്തിൻ്റെ ചിന്തയും അത് തന്നെയായിരുന്നു. ഇപ്പോൾ ഡോക്ടർ അംബേദ്കറും പൂജനീയ ഗുരുജിയും അതുപോലെ ഗുരുജിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിൽ സംഘം സ്ഥാപിച്ച ദത്തോപന്ത് ഠേംഗഡിജി അവർ പരസ്പരം ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അംബേദ്കർ തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ സംഘത്തിൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ അംബേദ്കറെ വിജയിപ്പിക്കാൻ ദത്തോപന്ത് ഠേംഗഡിജിയും സ്വയം സേവകരും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ അംബേദ്കർ തോറ്റുപോയി ദൗർഭാഗ്യവശാൽ. പക്ഷെ അംബേദ്കർ വളരെ ഈ സോഷ്യൽ അനാലിസിസിൻ്റെ ഒരു വിദഗ്ധനായതുകൊണ്ട് തനിക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണം കൃത്യമായി അദ്ദേഹം വിശ വിശകലനം ചെയ്ത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ്റെ ഒരു യോഗത്തിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, ആർ എസ് എസ് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി മുന്നോക്ക സമുദായങ്ങളിൽ നിന്ന് നല്ലൊരു ശതമാനം വോട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കാലുവാരിയത് സോഷ്യലിസ്റ്റുകാരാണ്. സോഷ്യലിസ്റ്റുകാരായിട്ടുള്ള ഈ പറഞ്ഞ മുന്നോക്ക സമുദായക്കാരും നമുക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ അസ്പൃശ്യതാ നിവാരണം, ഉച്ചനീചത്വമില്ലായ്മ, ഭേദഭാവമുക്തമായ സമതായുക്തമായ ഒരു ഹിന്ദു സമാജം എന്ന ആശയത്തെ സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനം ആ സംഘത്തിൻ്റെ പ്രാരംഭകാലം തൊട്ട് തന്നെ പ്രധാനത്തോടു കൂടി നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പൂജനീയ ഗുരുജി ഈ വിഷയത്തെപ്പറ്റി വളരെ ഗഹനമായി പഠിച്ചയാളായിരുന്നു. ഈ ഹിന്ദു സമൂഹത്തിലെ ഈ ജാതി ഉച്ചനീചത്വം അതിൻ്റെ അടിവേരെവിടെയാണ്? ഇപ്പം പലപ്പോഴും ഇതെല്ലാം വിശ്വാസവുമായി കൂട്ടിക്കെട്ടിയിട്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ് പലരും ഇത് പരാജയപ്പെടുന്നത്. ഇതിനൊരു മതത്തിൻ്റെ മത മതവിശ്വാസത്തിൻ്റെ ബലം. ഇപ്പം അയ്യങ്കാളിയുടെ അച്ഛനും അവരുടെ കുടുംബക്കാരും ഒക്കെ വിചാരിച്ചിരുന്നത് ഈ അടിമത്തം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കാനുള്ളവരാണ് എന്നുള്ളതായിരുന്നു. അതിനെയാണ് അയ്യങ്കാളി ബ്രേക്ക് ചെയ്തത്. അപ്പോൾ ഈ അധസ്ഥിത ജനസമൂഹത്തിൻ്റെ മനസ്സിൽ അടിഞ്ഞു കിടക്കുന്ന മതബോധം, ഇത് മതപരമായി നമ്മൾ ഇങ്ങനെയുള്ളവരാണ്, വിശ്വാസപരമായി ഇങ്ങനെയാണ് എന്ന ഒരു വിശ്വാസത്തിൻ്റെ മേലങ്കി ഇതിന് ചാർത്തി കൊടുത്തിട്ട് ജനങ്ങളുടെ മനസ്സിൽ ശതാബ്ദങ്ങളായി ഇതങ്ങനെ ആഴത്തിൽ വേരുപിടിപ്പിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഉപരിപ്ലവമായ പരിഷ്കാരങ്ങളിലൂടെ ഒരു പരിവർത്തനം സാധ്യമല്ലെന്ന് കണ്ടപ്പോഴാണ് ഗുരുജി ഇത് തിരുത്താൻ മത ആചാര്യന്മാർ തന്നെ മുന്നോട്ട് വരണം, ധാർമ്മിക ആചാര്യന്മാർ മുന്നോട്ട് വരണം. അതുകൊണ്ട് അദ്ദേഹം നാല് ശങ്കരാചാര്യന്മാരെയും കണ്ടു.
ഈ നാല് ശങ്കരാചാര്യന്മാരും അതിനു മുമ്പ് പരസ്പരം ഒന്നിച്ച് കണ്ടിട്ടില്ല. ശങ്കരാചാര്യരുടെ കാലത്ത് കണ്ടിട്ടുണ്ടാവും, അതിനുശേഷം കണ്ടിട്ടില്ല. പൂജനീയ ഗുരുജിയാണ് നാല് ശങ്കരാചാര്യന്മാരെ ഒരേ വേദിയിൽ കൊണ്ടുവന്നു. എന്ന് മാത്രമല്ല, ഭാരതത്തിലുണ്ടായിരുന്ന ജൈനമതത്തിൻ്റെ പ്രമുഖരായ ആചാര്യന്മാർ, ബൗദ്ധമതത്തിൻ്റെ ആചാര്യന്മാർ, അങ്ങനെ ഏതെല്ലാം സമ്പ്രദായങ്ങൾ ഹിന്ദു സമൂഹത്തിലുണ്ടോ, നാഥസമ്പ്രദായം, സിദ്ധസമ്പ്രദായം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാം പ്രമുഖന്മാരായ ആചാര്യന്മാരെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉടുപ്പിയിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ധർമാചാര്യ സമ്മേളനം, ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഹൈന്ദ ഹിന്ദവ സോദര സർവേ എന്ന ആഹ്വാനം പ്രഖ്യാപിച്ചത്. ചില ഈ അയിത്തം, അസ്പൃശ്യത, അത് സമൂഹത്തിൻ്റെ പുരോഗതിക്ക്, നന്മയ്ക്ക് വിഘാതമാണ്, അത് മുച്ചൂടും പോകണം എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം അതായിരുന്നു, അതിൻ്റെ പ്രമേയം അതായിരുന്നു. അതിനുശേഷം ഇന്ത്യയൊട്ടാകെ എണ്ണമറ്റ സമ്മേളനങ്ങൾ, ധർമ്മ ധാർമ്മികാചാര്യന്മാരുടെ സമ്മേളനങ്ങൾ നടക്കുകയും ആ സമ്മേളനങ്ങളിലൂടെ എല്ലാം ഈ ആഹ്വാനം മുന്നോട്ട് വരികയും ചെയ്തു. അപ്പോൾ അതൊരു ചെറിയ പ്രവർത്തനമായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വലിയ അലയടി നമ്മുടെ കേരളത്തിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ. ബാലാസാഹേബ് ദേവറശി പൂനെയിലെ വസന്തമാല പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു വിഷയം, ഈ ഹിന്ദു സംഘടന എന്നുള്ള വിഷയത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ അദ്ദേഹം അസന്ദിഗ്ധമായി പറഞ്ഞു, അയിത്തം, അസ്പൃശ്യത, അത് പാപമല്ലെങ്കിൽ പിന്നെ വേറെ ഒരു പാപവും ഈ ലോകത്തില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഓപ്പണായിട്ട് തുറന്ന് അദ്ദേഹം അത് സംസാരിക്കുകയുണ്ടായി. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, വളരെ ആഴത്തിൽ ഈ ഹിന്ദു സമൂഹത്തിൽ നിലനിന്നിരുന്ന ഈ ജാതി ചിന്തയെ, ജാതി ഭേദ ചിന്തയെ ആഴത്തിൽ സ്പർശിച്ച് ഒരു പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമായ പരിശ്രമം സംഘത്തിൻ്റെ സ്വയംസേവകരുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ ഇതെല്ലാം കാരണമായി. സ്വാഭാവികമായും ഈ ശാഖയിൽ വരുന്ന സ്വയംസേവകർ ക്രമേണ ക്രമേണ എല്ലാ ജാതി ചിന്തയിൽ നിന്നും വിമുക്തരാവുന്നു. ചിലരൊക്കെ കുറച്ച് അതിൽ കുറച്ച് എക്സ്ട്രീം വരെ പോകുന്നുമുണ്ട്. പക്ഷേ അത്രയും എക്സ്ട്രീം പോകണം എന്ന് സംഘം ആഗ്രഹിക്കുന്നില്ല. വെച്ചാൽ ഞങ്ങൾക്ക് ജാതിയേ ഇല്ല, അങ്ങനെ പോകണമെന്ന് സംഘം ആഗ്രഹിക്കുന്നില്ല. ജാതി ഭേദചിന്തയില്ലാതിരിക്കുക എന്നുള്ളതാണ് സംഘത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആ നിലയ്ക്ക് ഹിന്ദു സമൂഹത്തെ ഒറ്റക്കെട്ടായിട്ട് അണിനിരത്തുക. ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം പാലിയം സത്യാഗ്രഹം, കേരളത്തിലെ തന്ത്രശാസ്ത്ര വിശാരദന്മാരായിട്ടുള്ള പ്രമുഖ താന്ത്രികാര്യ ആചാര്യന്മാരെയെല്ലാം കൂട്ടി മാധവ്ജി പറവൂരിനടുത്ത് പാലിയത്ത് വിളിച്ചു ചേർത്ത് നടന്ന യോഗത്തിൽ അവരൊരു വിളംബരം പുറപ്പെടുവിച്ചു. അതുകൊണ്ട് ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ജന്മനാൽ കിട്ടുന്നതല്ല, അത് കർമ്മം കൊണ്ടുണ്ടാകേണ്ടതാണ്. അംബേദ്കർ തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഈ ബ്രാഹ്മണർക്കെതിരല്ല, പക്ഷെ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന അവർ കൊണ്ട് നടക്കുന്ന ചില മേൽക്കോയ്മ സിദ്ധാന്തങ്ങൾക്കാണ് ഞാൻ എതിര്.
എന്നാൽ ഈ പറയുന്ന ഈ ബ്രഹ്മജ്ഞാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള അല്ലെ അതിന് അത് സംഭാവന ചെയ്യുന്ന സ്വഭാവവിശേഷങ്ങൾ, പ്രതിഭാവിശേഷങ്ങളുള്ള ആർക്കും ബ്രാഹ്മണത്വം നൽകാം. അപ്പൊ ജന്മം കൊണ്ടല്ല ഇത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെയുള്ള ആർക്കും ക്ഷേത്രങ്ങളിലെ തന്ത്രപൂജാദികളിൽ പങ്കെടുക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പാലിയം വിളംബരം പ്രഖ്യാപിച്ചു. അതൊക്കെ വലിയ ഞെട്ടലുണ്ടാക്കിയ, യാഥാസ്ഥിതിക കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയ സംഭവങ്ങളായിരുന്നു. കാഞ്ചി ശങ്കരാചാര്യരെ ചാതുർമാസ്യം അനുഷ്ഠിക്കാൻ ഗുരുവായൂർ വന്ന സമയത്ത് മാധവജി, സംഘത്തിൻ്റെ പ്രചാരകനായിരുന്ന മാധവജി മുൻകൈ എടുത്തിട്ട് ഏതാണ്ട് നാൽപ്പത്തഞ്ച് പേരെ, അബ്രാഹ്മണരായിട്ടുള്ള നാൽപ്പത്തഞ്ച് പേരെ ഈ പൂജ തന്ത്രമന്ത്രാദികൾ പരിശീലിപ്പിച്ചിട്ട് അവർക്ക് കാഞ്ചി ശങ്കരാചാര്യർ നേരിട്ട് ശങ്കരമഠത്തിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകുകയുണ്ടായി. ഇവരിതിന് യോഗ്യരാണ്. ആ ശങ്കരമഠത്തിൻ്റെ മുദ്ര അവർക്ക് കൈമാറുകയുണ്ടായി. ആ നാൽപ്പത്തഞ്ച് പേരിലെ രണ്ട് പേര് മുക്കുവരാണ്, രണ്ട് പേര് ഹരിജനങ്ങളാണ്, ബാക്കിയുള്ളവർ ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഇത് സംഘത്തിൻ്റെ പ്രചാരകൻ മുൻകൈയെടുത്ത് നടന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഈ പ്രവർത്തനവും നടന്നിട്ടുണ്ട്. ഇപ്പം ഏതായാലും സംഘത്തിൻ്റെ ദൈനംദിന ശാഖ ഭേദയുക്തമായിട്ടുള്ള ഹിന്ദു സമൂഹത്തിനൊരു പരിഹാരമാണ്. ഭേദമുക്തമായ ഒരു ഹിന്ദു സമൂഹത്തെയാണത് ലക്ഷ്യമാക്കുന്നത്. ഇപ്പം ശാഖയിലൂടെ കടന്നു വരുന്ന വ്യക്തികൾ മെല്ലെ മെല്ലെ ഈ ജാതിബോധത്തിൽ നിന്ന് പൂർണ്ണമായും മോചിതരാകുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഒരു സുപ്രധാനമായ പരിവർത്തനം ഈ മേഖലയിൽ സംഘം കൊണ്ടുവന്നതും ഇന്നും തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നതും ഈ കാര്യമാണ്. ഈ ജാതി ഇന്നും നിലനിൽക്കുന്നു എന്ന് സ്ഥാപിക്കേണ്ട, ജാതിയുടെ അടിസ്ഥാനത്തിൽ ഹിന്ദു സമൂഹം ഭിന്നിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, സമൂഹത്തെ ശിഥിലീകരിക്കാൻ ശ്രമിക്കുന്ന ശക്തികളുണ്ട്. അതിൽ പ്രധാനമായും രാഷ്ട്രീയക്കാരാണ്. അവർ ഹിന്ദുക്കളെ ഒന്നായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. അവർ വേറെ വേറെ ജാതിയായി വിഘടിച്ചു നിൽക്കാനാണ് നിൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ജാതി വിഭാഗങ്ങളെയെല്ലാം, ജാതി ഭേദചിന്തകളെയെല്ലാം നിലനിർ നിലനിൽക്കുന്നു എന്ന് വരുത്താനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഇപ്പോൾ ബ്രാഹ്മണരെ നിന്ദിച്ചാൽ അത് വലിയ വിപ്ലവമാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് മൂവാറ്റുപുഴയ്ക്കടുത്ത് ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിനൊരു മതിൽ കെട്ടി. ക്ഷേത്രത്തിന് സ്വാഭാവികമായും മതിൽ കെട്ടി, ആർക്കും അതിൽ എതിരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വളരെ ആസൂത്രിതമായ ഒരു പ്രചരണം ആരംഭിച്ചു. അതൊരു ജാതി മതിലാണത്രേ. എന്താണ് ജാതി മതിലെന്ന് പറയാൻ കാരണം? ആ മതിൽ കെട്ടുന്നതിന് മുമ്പ് ആ ക്ഷേത്രത്തിൻ്റെ പറമ്പിലൂടെ കുറുകിന് കടന്ന് റോഡിലെത്താം. അതുകൊണ്ട് ആൾക്കാർ അതുവഴി കടന്നു വരാറുണ്ടായിരുന്നു. അപ്പം സാധാരണ മതിൽ കെട്ടിയാൽ പിന്നെ അങ്ങനെ വരാൻ പറ്റില്ല, ചുറ്റി വളഞ്ഞ് വരണം. ദൗർഭാഗ്യവശാൽ അതിനപ്പുറത്ത് ഒരു ഹരിജൻ കോളനി ഉണ്ടായിരുന്നു. അപ്പം ഈ ഹരിജൻ കോളനിയിൽപ്പെട്ടവരുടെ വഴിമുടക്കാൻ വേണ്ടി കെട്ടിയ മതിലാണ് ഇത്, ജാതി മതിലാണെന്നും പറഞ്ഞ് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റ് ഓർഗനൈസേഷനുകൾ അർബൻ നക്സലുകൾ അവരോടൊപ്പം സ്വാഭാവികമായും നമ്മുടെ മറ്റു രാഷ്ട്രീയക്കാരും എല്ലാം കൂടി കൈകോർത്ത് പിടിച്ചിട്ട് മൂവാറ്റുപുഴയിൽ ജാതി മതിൽ ഉയർന്നിരിക്കും. നിങ്ങൾക്ക് ചിലർക്കൊക്കെ ഓർമ്മയുണ്ടാവും അതിൻ്റെ ചർച്ചയൊക്കെ നടന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകർ ചെന്നു. അവിടെ ചെന്നപ്പോൾ അങ്ങനെ ആ പ്രദേശത്ത് അങ്ങനെ യാതൊരു പ്രശ്നം നിലവിലില്ല. അപ്പോൾ ഇവർ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച് ജാതി മതിലിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചു. അപ്പം നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയും സംഘത്തിൻ്റെ അവിടുത്തെ മുഖ്യ പ്രവർത്തകരും എല്ലാം ചേർന്ന് ആ കോളനിയിലുള്ളവരെയും അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാരെയും ഒന്നിച്ചിരുത്തി, ഞങ്ങൾക്കിവിടെ ഇങ്ങനൊരു പ്രശ്നമില്ല. അപ്പോൾ കളക്ടർ അതിലിടപെട്ടു, കളക്ടറും വന്നു, ഞങ്ങൾക്കിവിടെ ഇങ്ങനൊരു പ്രശ്നമില്ല. അപ്പോൾ കെ പി എം എസിൻ്റെ സംസ്ഥാന നേതാക്കന്മാർ വന്നു, ഇവിടെ ഇങ്ങനൊരു പ്രശ്നമില്ലെന്നൊരു പത്രസമ്മേളനം നടത്തിയോടി ആ പ്രശ്നം അങ്ങ് ചീറ്റിപ്പോയി. ഞാൻ പറഞ്ഞ ഇല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടെന്ന് സ്ഥാപിച്ചിട്ട് സമൂഹത്തിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു. പണ്ട് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് ഒരു വലിയ നേതാവ് കുറേ ഹരിജനങ്ങളെയും കുറേ മുസ്ലിങ്ങളെയൊക്കെ ചേർത്തൊരു പ്രകടനം നടത്തി, ക്ഷേത്രപ്രവേശനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ പൂജാരിമാർ അത് തടഞ്ഞു. അവിടുത്തെ പൂജാരിമാരെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പൂജാരിമാരെ പറ്റി വളരെ സാത്വികരൊന്നുമല്ല. അവർ കുറച്ച് ഒരു ഒരു ഗുണ്ട ടൈപ്പ് പൂജാരിയാണ്. എല്ലാ അഖാഡകളിലൊക്കെ പോയി പുഷ്ടി വന്നിട്ടുള്ള പൂജാരിമാരാണ്, നമ്മളിവിടുത്തെ പോലുള്ളവരല്ല. അവർ പറ്റത്തില്ല എന്ന് തടഞ്ഞു, തിരിച്ചയച്ചു. അപ്പോൾ ഒരു ദിവസം ഗുരുജി അവിടെ ക്ഷേത്ര ദർശനത്തിന് അവിടെ കാശിയിൽ യാത്രയ്ക്ക് ചെന്നപ്പോൾ ഈ പൂജാരിമാരോട് ചെല്ല, നിങ്ങളെന്തിനാ അവരെ തടഞ്ഞേ, അവർ വന്ന് കണ്ട എന്തായിരുന്നു പ്രശ്നം? അപ്പോൾ ഗുരുജിയോട് അവർ പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അവർ പറഞ്ഞ വെച്ചാൽ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ ഈ ക്ഷേത്രത്തിൽ വരുന്നു, കാശി വിശ്വനാഥനെ ദർശിക്കുന്നു, എല്ലാവർക്കും അന്ന് സ്പർശിക്കാം. ഇന്നിപ്പോൾ ചെന്നാൽ എല്ലാവർക്കും സ്പർശിക്കാൻ പറ്റില്ല, പ്രത്യേകം പാസൊക്കെ ഉള്ളവർക്ക്, കാരണം ആൾക്കാർ കൂടിയതുകൊണ്ടാണ്. അന്ന് അവിടെ വരുന്ന എല്ലാവർക്കും ഈ കാശി വിശ്വനാഥൻ്റെ ശിവലിംഗത്തിൽ സ്പർശിച്ച് പൂജ നടത്താം, അഭിഷേകം എല്ലാവർക്കും നടത്താം. അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ ഈ വരുന്ന പതിനായിരക്കണക്കിന് ആളുകളിലെ ഒരാളുടെ പോലും ജാതി ഞങ്ങളാരും അന്വേഷിച്ചിട്ടില്ല ഇന്ന് വരെ. ആരും ഏത് മതക്കാരനാണെന്ന് അന്വേഷിച്ചിട്ടില്ല. കാരണം അങ്ങനെ ഒരു ഇഷ്യൂ ഇവിടെ നിലനിൽക്കുന്നില്ല. അങ്ങനെ ഒരു ഇഷ്യൂ നിലനിൽക്കാത്ത ഒരു സ്ഥലത്ത് ഒരു വലിയ നേതാവ് ഞാൻ ദളിതന്മാരുടെയൊക്കെ വിമോചകനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് ഞങ്ങളെയൊക്കെ മോശക്കാരായി പ്രഖ്യാപിച്ച് ഒരു പരിപാടി നടത്തിയാൽ ഞങ്ങളത് സമ്മതിക്കത്തില്ല. അത്ര വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കുറച്ച് ജാഗ്രത ഹിന്ദു സമൂഹത്തിന് ആവശ്യമാണ്. ഈ പുറത്തു വരുന്ന എല്ലാ വാർത്തകളും സത്യമാണോ? സമീപകാലത്ത് ഇരിഞ്ഞാലക്കുടയിലെ ജാതി വിവാദം ഉണ്ടായി. അപ്പം ഞാനതിനെപ്പറ്റി ആഴത്തിൽ അന്വേഷിച്ചപ്പോൾ ഈ യുവാവിന് ഒറ്റയ്ക്ക് താങ്ങുന്ന ജോലിയല്ലാത്തത് കൊണ്ട് അയാൾ ആഗ്രഹിച്ച് മാറിയതാണ് ഓഫീസിലേക്ക്. പക്ഷെ അതൊരു ജാതി വിവാദമായി മാറി. പിന്നീടുണ്ടായ സമ്മർദ്ദങ്ങളെ തുടർന്ന് അയാൾക്ക് രാജ്യം വെക്കേണ്ടി വന്നു.
ഇല്ലെങ്കിൽ സ്വാഭാവികമായി നടന്നുപോയ ഒരു മാറ്റമായിരുന്നു. കാരണം രാവിലെ മൂന്നരയ്ക്ക് എഴുന്നേൽക്കണം, അമ്പലത്തിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യണം. സാധാരണഗതിയിൽ ഇത്തരം അമ്പലങ്ങളിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് സാധാരണ വാര്യർ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. ഒരാൾക്കായിരിക്കും ജോലി, പക്ഷെ ചെയ്യുന്നത് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് വന്നായിരിക്കും. കാരണം ഒരാൾക്ക് ചെയ്തു തീർക്കാവുന്ന ജോലിയല്ല മാല കെട്ടല്, പൂജാപാത്രങ്ങൾ റെഡിയാക്കല്, രാവിലെ തൊട്ട് ഒരാൾക്ക് ചെയ്തു തീർക്കാവുന്ന ജോലിയല്ല. അപ്പോൾ ഈ കുടുംബം ഒന്നിച്ച് വന്നിട്ടാണ് അവരമ്മ വരും, മകൾ വരും, മകൻ വരും, എല്ലാവരും ചേർന്നിട്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലിയാണ് ഒരാളിലേക്ക് ഒതുങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അത് ഒരു കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അദ്ദേഹം ആഗ്രഹിച്ച് മാറിയതാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ കെട്ടിയ മാല അവിടെ സ്വീകരിക്കാതിരുന്നോ? ഒരു മാല പോലും സ്വീകരിക്കാതിരുന്നില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കെട്ടിയല്ലോ. ആ ദിവസങ്ങളിൽ അദ്ദേഹം കെട്ടിയ ഒരു മാലയും തന്ത്രിമാരും പൂജാരിമാരും സ്വീകരിക്കാതിരുന്നില്ല. പിന്നെ അവിടെ എവിടെ ജാതി വിവാദമുള്ളത്? ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ജാതിയുടെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പലതും നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് മാറേണ്ടതുമാണ്. പക്ഷെ ഇല്ലാത്ത ജാതി ഉണ്ടെന്ന് വരുത്തി വലിയ കോലാഹലങ്ങളുണ്ടാക്കി സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വളരെ പ്രധാനമായിട്ടും നടക്കുന്നുണ്ട്. ഇപ്പം ഏതായാലും ഈ ജാതി ഉച്ചനീചത്വങ്ങൾക്കെതിരായി വളരെ ക്രിയാത്മകമായി ഹിന്ദു സമൂഹത്തെ ഒന്നിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം അത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖകളിൽ സഹജമായി നടക്കുന്നു. ആ ശാഖകളിലൂടെ വളർന്നു വരുന്ന സ്വയംസേവകരെ സമൂഹത്തിൽ വലിയ മുന്നേറ്റം, വലിയ പരിവർത്തനം പല മേഖലകളിലും വന്നിട്ടുണ്ട്.